നമസ്കാരം. മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പൂർണ്ണകായ പ്രതിമ ഇന്ന് അനാച്ഛാദനം ചെയ്യും. അവസാന മിനുക്കുപണികളിലൂടെ ആ ശില്പത്തെ സി അച്യുതമേനോനാക്കി മാറ്റി. ഇതോടെ സി പി ഐയെ ഉലച്ച പ്രതിമ വിവാദവും അവസാനിക്കുകയാണ്. സി അച്യുതമേനോന്റെ മകനും പ്രതിമയ്ക്ക് ഇപ്പോൾ നൂറിൽ നൂറ് മാർക്ക് നൽകുന്നുണ്ട്. ശില്പം കണ്ടു, രൂപസാദൃശ്യ വിവാദത്തിന് ഇനി സാധ്യതയില്ല. പാർട്ടിയിലെ നേതാക്കൾക്കും ശില്പം ബോധ്യപ്പെട്ടതായി അറിയാം എന്ന് ഡോക്ടർ വി രാമൻകുട്ടി പറയുന്നു. പ്രതിമയുമായി ബന്ധപ്പെട്ട് നേരത്തെ രാമൻകുട്ടി ഇട്ട പോസ്റ്റ് ഏറെ ചർച്ചയായിരുന്നു. അച്യുതമേനോന്റെ ശില്പത്തിന് അദ്ദേഹവുമായി രൂപസാദൃശ്യമില്ല എന്ന വിവാദം വിഷമിപ്പിച്ചതായി ശില്പി ഉണ്ണി കാനായി പറഞ്ഞു. പൂർണ്ണമാകാത്ത ശില്പം കാണാനെത്തിയ ചിലരായിരുന്നു വിവാദത്തിന് പിന്നിൽ. പിന്നീട് മറ്റു പലരും അത് ഏറ്റെടുത്തു. എൻ്റെ ഒരു വർഷത്തെ പരിശ്രമം പാഴാവുകയാണല്ലോ എന്ന് തോന്നി. ഒടുവിൽ അച്യുതമേനോന്റെ ശില്പം കാണാനെത്തിയ മകൻ ഡോക്ടർ രാമൻകുട്ടി തൃപ്തി അറിയിച്ചപ്പോഴാണ് സമാധാനമായത് എന്ന് ഉണ്ണി കാനായി പറയുന്നു. ശില്പകല ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ലാത്ത ഉണ്ണി കാനായി നേരത്തെ നിർമ്മാണ തൊഴിലാളിയായിരുന്നു. അച്യുതമേനോന്റെ ശില്പം തിരുവനന്തപുരത്ത് വേണമെന്ന ആവശ്യം മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നിറവേറുന്നത്. തിരുവനന്തപുരം മ്യൂസിയത്തിന് എതിർവശം ശ്രീനാരായണ ഗുരു പാർക്കിന് സമീപമാണ് പത്തടി ഉയരമുള്ള പൂർണ്ണകായ ശില്പം ഒരുക്കുന്നത്. പയ്യന്നൂർ സ്വദേശി ഉണ്ണി കാനായിയാണ് ശില്പി. തിരുവനന്തപുരം നഗരത്തിൽ ഉണ്ണി കാനായിയുടെ ആറാമത്തെ ശില്പമാണ് ഇത്. സംസ്ഥാനത്ത് അൻപതിലേറെ ശില്പങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. തളിപ്പറമ്പ് രാജരാജേശ്വരി ക്ഷേത്രത്തിന് വേണ്ടി ഇന്ത്യയിലെ ഏറ്റവും വലിയ ശിവന്റെ ശില്പം, ഗുരുവായൂർ മഞ്ജുളാൽ തറയിൽ സ്ഥാപിക്കുന്ന ഗരുഡശില്പം എന്നിവയുടെ നിർമ്മാണത്തിലാണ് ഉണ്ണി കാനായി. കൊല്ലത്തെ ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയത്തിലേക്ക് ശ്രീനാരായണ ഗുരുവിൻ്റെ എട്ടടി ഉയരമുള്ള വെങ്കല ശില്പവും അവസാന ഘട്ടത്തിലാണ്. കേരളത്തെ വികസനപാതയിൽ നയിച്ച മുഖ്യമന്ത്രിയായ സി അച്യുതമേനോന് തലസ്ഥാനത്ത് ഉചിതമായ സ്മാരകം ഇല്ല എന്ന പരാതിക്ക് പരിഹാരമായി മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷമാണ് പ്രതിമ സ്ഥാപിക്കപ്പെടുന്നത്. പ്രതിമയുടെ മെഴുകുരൂപം കണ്ട മകൻ ഡോക്ടർ വി രാമൻകുട്ടി ചില നിർദ്ദേശങ്ങൾ കൂടി നൽകിയതായും നിർമ്മാണ സമയത്ത് വാർത്തകൾ എത്തി. നിർമ്മാണത്തിന്റെ ചുമതല വഹിച്ചിരുന്ന മന്ത്രി ജി ആർ അനിൽ ആദ്യാവസാനം മേൽനോട്ടം നൽകിയിരുന്നു. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ ആശ്രയിച്ചാണ് ഉണ്ണി കാനായി അച്യുതമേനോന്റെ പൂർണ്ണകായ വെങ്കല ശില്പം നിർമ്മിച്ചത്. കെ കരുണാകരന്റെ പ്രതിമയ്ക്ക് എതിർവശത്തും ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമയോട് ചേർന്നുമാണ് അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുക. വെങ്കല ശില്പത്തിന് കരിങ്കൽ നിറമാണ് നൽകിയിരിക്കുന്നത്. മുറിക്കൈ ഷർട്ട്, കണ്ണട, കയ്യിൽ വാച്ച് ധരിച്ചാണ് ശില്പം. പത്തടി ഉയരം, തൊള്ളായിരം കിലോ വെങ്കലം ഉപയോഗിച്ചു. അൻപത് ലക്ഷം രൂപയിലേറെ ചെലവിട്ട് സി അച്യുതമേനോൻ ഫൗണ്ടേഷനാണ് പ്രതിമ സ്ഥാപിക്കുന്നത്. ലളിത ജീവിതം നയിച്ച അച്യുതമേനോന്റെ ആദർശത്തിന് വിരുദ്ധമാണ് പ്രതിമ നിർമ്മാണം എന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ വാദം. ഇതിനിടെയാണ് പ്രതിമയ്ക്ക് അച്യുതമേനോന്റെ മുഖച്ഛായ ഇല്ല എന്ന കാര്യവും ചർച്ചകളിൽ എത്തിയത്. അതിനിടെയാണ് പ്രതിമ പൂർത്തിയായത്. വിവാദവും ഏതാണ്ട് തീർന്നു.